ഹലോ ഗേസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഹിൽവ്യൂ എന്ന് പറഞ്ഞ റിസോർട്ടിലാണ്. ഇവിടുത്തെ കാഴ്ചകൾ പറഞ്ഞാൽ അടിപൊളിയാണ്. പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു റിസോർട്ട്. അടിപൊളിയാട്ടോ, പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. പിന്നെ ഇതാ വേണ്ടവരൊക്കെ ബുക്ക് ചെയ്ത് വരിക. ഇവിടെ ഒരു ഫാമിലിക്കുള്ള ഒരു ദിവസം ഇതിട്ടോ. അതല്ല, നമ്മൾ ഒരുപാട് ഫാമിലി ഒന്നായിട്ട് കുടുംബമായിട്ട് ടൂറൊക്കെ വരുന്നവർക്കാണെന്നുണ്ടെങ്കിലൊക്കെ ഈ നമ്പറിലാണ്ട് വിളിച്ച് കോണ്ടാക്ട് ചെയ്താൽ മതിയേ. നല്ല അടിപൊളിയാണ്, പ്രകൃതി ഇണങ്ങി നിൽക്കണൊരു റിസോർട്ട്, അതേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അല്ല കൂടുതലുണ്ട് എന്നുള്ള രീതിയല്ല, ഉള്ളത് നല്ലൊരു രീതിയിൽ നമുക്ക് ഒഴിഞ്ഞിരുന്ന് ശാന്തസുന്ദരമായിട്ട് നമുക്കിവിടെ കൂടാം. ഇതിനുള്ളിലത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അതാ നല്ലൊരു ഡൈനിങ് ഹാള്, അതിൽ രണ്ട് റൂമാട്ടോ. അതിന് ഇവിടുത്തെ ഈ റൂമൊന്ന് നോക്കി നോക്കാം ആദ്യം. ഇവിടെ കുട്ടീനെ കിടത്തിയിരിക്കുന്നത് ഇങ്ങനെ നല്ലൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു റൂം കേട്ടോ. ബാത്റൂമുണ്ട്, ഒന്ന് നോക്കി നോക്കാം. നല്ല സ്പേസും നല്ല വൃത്തിയുണ്ട് കേട്ടോ, അതല്ല പറയേണ്ടത്. ഏതാ ഇതിൻ്റെ അടുത്ത് തന്നെ വേറൊരു റൂമും കൂടി ഉണ്ട് ഇവിടെ, നേരെ ഓപ്പോസിറ്റ് തന്നെ. അവിടെ നോക്കി നോക്കാം. ഇവിടെയും നല്ലൊരു ഇതുണ്ട് കേട്ടോ. നല്ല തണുപ്പാണ് കേട്ടോ ഇവിടെ, അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഒന്ന് നോക്കുക ഈ റൂമിൻ്റെ ഉള്ളിലെ അവസ്ഥ എന്താ. ഇതിനുള്ളിൽ നല്ലൊരു ബാത്റൂമും കാര്യങ്ങളൊക്കെ സൗകര്യമൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു റൂം കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് നോക്കി നോക്കാം. ഇവിടെ ടിവിയും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല സെറ്റപ്പ് കേട്ടോ. അത് നല്ലൊരു വാൾഡ്രോപ്പൊക്കെ ഉണ്ട്. അത്യാവശ്യം നമ്മൾ സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ. ഇവിടെ നല്ലൊരു ബാത്റൂം. ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, നമ്മളെ കിച്ചണ് ഇവിടുന്ന് കുറച്ച് ഇപ്പുറത്തായിട്ടാണ് കേട്ടോ. കിച്ചണ് രണ്ട് കിച്ചണ് വരുന്നുണ്ട്. ഇവിടെ ദാ അത്യാവശ്യം നമുക്ക് കുക്ക് ചെയ്യാനും ഇതിനൊക്കെ പറ്റുന്ന രീതിയിൽ എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. ഫ്രിഡ്ജും കാര്യങ്ങളും മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് കിച്ചൺ വരുന്നുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ നമ്മൾ വന്നിക്കാണെങ്കിൽ നമുക്ക് തന്നെ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അല്ലാതെ പിന്നെ അവർ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ അവർ ഇവിടുന്ന് സെറ്റ് ചെയ്ത് തരുന്നുണ്ട്. അങ്ങനെയുള്ള വേറൊരു കിച്ചണും കൂടെ പുറത്തുണ്ട് കേട്ടോ. ആ കിച്ചണാണ് ഈ കാണുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടി കയറണ്ടല്ലോ എന്ന് കരുതി നമ്മൾ ഇതിൽ കൂടി എടുത്തു എന്നുള്ളൂ. അവരിവിടെ വെച്ച് ഫുഡ് ഉണ്ടാക്കി തരും നമുക്ക് വേണമെങ്കിൽ. അല്ലെങ്കിലോ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതാ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല സൗകര്യമുണ്ട്. ഇപ്പോൾ നേരെ ഇവിടെ നമ്മൾ വന്നിട്ടുള്ള ഇതൊക്കെ ഉണ്ട്, ഈ പരന്ന് കിടക്കണതൊക്കെ. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. പിന്നെ ഇതാ ഗ്രില്ല് ചെയ്യാൻ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പുറത്തൊരു ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അതിനുള്ള സൗകര്യങ്ങൾ ഒരു വീട്ടിലത്തെ പോലെ തന്നെ. ഒരു 10-35ഓളം ആൾക്കാരൊക്കെ ഒന്നായിട്ട് ഇവിടെ കാണാൻ വന്ന് കണ്ടൊക്കെ ഇങ്ങനെ വരികയാണെങ്കിൽ ഇവിടെ നല്ല സൗകര്യമുണ്ട്. നമുക്ക് ഒരുമിച്ച് നിൽക്കാം, ഒരുമിച്ച് ഇതാക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളും അതിൻ്റെ അതൊക്കെ തന്നെ ഉണ്ട് ഇവിടെ കാര്യമായിട്ടുള്ളത്. ഇവിടെ ഹട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഹട്ടൊക്കെ ഒന്ന് കാണാൻ പോയി നോക്കാം നമുക്ക്. അപ്പം ഇങ്ങനത്തെ 3 ടെൻറ്റ് ഉണ്ട് കേട്ടോ. 3 ടെൻറ്റിൽ അത്യാവശ്യം നല്ല സ്പേസും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ വിവരങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. പോയോക്കട്ടെ, ഉള്ളിലൊന്ന് പോയി നോക്കട്ടാ. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ടല്ലേ. ഇതിലെത്ര 5 ആൾക്ക് കിടക്കാമല്ലോ, അതിനുള്ള സൗകര്യം ഉണ്ടല്ലോ. കൂട്ടുകാരൊക്കെ ഒപ്പം വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലാണ് കിടന്നാൽ മതി. നേരം വെളുത്തിട്ട് അറിയില്ലല്ലേ, അത്രയും നല്ല സൗകര്യമുണ്ട്. നമ്മളേ മുകളിലത്തെ വ്യൂ ഒന്ന് കാണട്ടെ കേട്ടോ. പോയോക്കട്ടെ, വ്യൂ ഒന്ന് നോക്കട്ടെ. നമ്മളിതാ വ്യൂ പോയിന്റ് കാണാൻ കയറി വെക്കട്ടെ. ഇനി മുകളിലെത്തട്ടെ കേട്ടോ, എന്നിട്ട് കാണിച്ചുതരാം. ഇതാണ് മുകളിലെ വ്യൂ ട്ടാ. നല്ല അടിപൊളി വൈബാണ്. വൈകുന്നേരമൊക്കെ ഒരു ചായയൊക്കെ ഇട്ടാണ്ട് വന്നിരുന്നാണ്ടല്ലോ, സൊറ പറഞ്ഞിരുന്ന് നേരം കഴിച്ചിട്ടാ. അത്ര അടിപൊളിയാ. ചർച്ചല്ലത്,
ചർച്ചൊക്കെ ഉണ്ട് തോന്നുന്നു. പിന്നെ അവിടെ സ്വിമ്മിംഗ് പൂളാണ് അവിടെ താഴെ, അതിന്റെ ഭാഗമാണിത്.
നല്ല അടിപൊളി വ്യൂ കേട്ടാ.
കുഞ്ഞു കുഞ്ഞു മാങ്ങകളൊക്കെ നോക്കി.
സൂപ്പറേ, അവിടെ നോക്കിക്കേ.
നോക്കി മൂത്താത്ത കുഞ്ഞു കുഞ്ഞു മാങ്ങ ദാ അവിടെ.
എവിടെ സൂപ്പർ വ്യൂ പോയിന്റിൽ നിങ്ങൾ കുഞ്ഞു കുഞ്ഞു മാങ്ങ കണ്ടിക്കണ.
അതാ അവിടെ നോക്കി, അതെന്റെ അമ്മ പറിച്ചത്.
നല്ല അടിപൊളി മാങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്വിമ്മിങ് പൂളും അതിൻ്റെ അടുത്ത് തന്നെ ഒരു ബാത്റൂമും. സൂപ്പറിൻ്റെ ഒപ്പം.
നല്ല അടിപൊളി പൂളും നല്ല വൈബും. അടിപൊളിയല്ലേ? ഇതിപ്പോ ജാതിക്ക കഴിക്കുക. നല്ലൊരു ജാതിക്ക തോട്ടം തന്നെയാണ്. കൊക്കോ ആണിത്, കൊക്കോ. പക്ഷെ റംബുട്ടാനിലേറെ ടേസ്റ്റ് അത് വേറെ ടേസ്റ്റ്, ഇത് വേറെ ടേസ്റ്റാ. ആ നല്ലൊരു മനോഹരമായ കാഴ്ച. അപ്പൊ റിസോർട്ടിൽ വന്നിട്ട് വെള്ളച്ചാട്ടം കാണാൻ വന്നതാ. നിക്കപ്പ വരാ. അതാ ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടെ. നല്ല അടിപൊളി വഴിയൊക്കെ ഉണ്ട്. അത് വഴി നമ്മളിങ്ങനെ പോവാണ്. നല്ല അടിപൊളിയായിട്ട് പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റില്ല അല്ലേ? പ്രകൃതി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ പറ്റുന്ന ഒരു സംഭവമല്ലത്. അങ്ങനെയുള്ളവർക്ക് പറ്റും. അതാ നസ്മിത.